ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ BiggBoss Malayalam season 7 ഇപ്പോൾ 10ാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹൗസിനുള്ളിൽ നടക്കുന്നത്. സാധാരണ എപ്പോഴും ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്, എല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. പക്ഷേ ശരിക്കും മത്സരാർത്ഥികൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഏഴിന്റെ പണി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? സാധാരണ ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ മുതൽ അവർക്ക് പല രീതിയിൽ ഏഴിന്റെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നല്ല ഏഴിന്റെ പണികൾ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല ഇനി വരാൻ പോകുന്നതാണ് ശരിക്കും ഏഴിന്റെ പണി എന്ന് പറയുന്നത്. ഇപ്പോ സാധാരണ പല പ്രശ്നങ്ങളും ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ അരങ്ങേറുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളാണെന്നുണ്ടെങ്കിലും വഴക്കുകളാണെന്നുണ്ടെങ്കിലും പൊട്ടിത്തെറികളാണെന്നുണ്ടെങ്കിലും പല ആരോപണങ്ങളും ഉയർത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു ബിഗ് ബോസിൽ വിജയിയാകണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ എല്ലാവരുടെ മുന്നിലുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ശരിക്കും അവർക്കൊരു ഏഴിന്റെ പണി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാത്രമല്ല ഓരോ ദിവസം കഴിയും തോറും ഇപ്പോൾ ഓരോ മത്സരാർത്ഥികളായിട്ട് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 11 പേരാണ് ഹൗസിനുള്ളിൽ അവശേഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റില് പുതിയതായിട്ട് വന്ന ഒരു പ്രൊമോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറുകയാണ്. അവർക്ക് ഒരു വീക്കിലി ടാസ്ക് കൊടുത്തിരിക്കുകയാണ് biggboss. അപ്പോൾ വീക്കിലി ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഓരോരോ കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ കാർത്തുമ്പി എന്ന് പറയുന്ന ശോഭനയുടെ ആ ഒരു വേഷം നല്ല ഫേമസ് ആയിട്ടുള്ള വേഷമാണ്. പിന്നെ കിലുക്കത്തിലെ രേവതി ചെയ്ത വേഷം, പിന്നെ മിന്നൽ മുരളി എന്ന കഥാപാത്രത്തിലെ വേഷം, നരൻ സിനിമയിലെ വേഷം, അങ്ങനെ ഓരോ സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഓരോ സിനിമയുടെയും നമ്മൾ അത്രത്തോളം അട്രാക്ട് ചെയ്ത ഒരു ഓരോരോ കഥാപാത്രങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളുടെ ഡ്രസ്സും കൊടുത്തതിന് ശേഷം അതുപോലെ ഒരുങ്ങാനായിട്ടാണ് biggboss കൊടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമായിട്ടാണ് biggboss set ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി എല്ലാം ചെയ്ത് നിൽക്കുന്ന സമയത്ത് അവര് ഫുഡ് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ നിൽക്കുമ്പോഴായിരുന്നു പൈപ്പ് തുറന്നപ്പോൾ പൈപ്പിൽ വെള്ളമില്ല. ഗ്യാസ് നോക്കിയപ്പോൾ ഗ്യാസ് ഓണാവുന്നില്ല. വാഷ്റൂമിൽ പോകാനായിട്ട് ആദിലയും ഷാനവാസും നോക്കിയപ്പോൾ ഈ ടോയ്ലറ്റിന്റെ കതക് biggboss ലോക്ക് ചെയ്തിരിക്കുവാണ്. അപ്പോൾ അവര് പറഞ്ഞു, biggboss ബാത്റൂമിന്റെ കതക് ലോക്കാണ്, അപ്പോൾ കതക് തുറന്നു തരാമോ, കതക് തുറന്നു തരാമോ എന്ന് ആവശ്യപ്പെട്ടു. biggboss ദയവേത് വെള്ളം ഞങ്ങൾക്ക് തരണം, പിന്നെ ഗ്യാസ് ഞങ്ങൾക്ക് തരണം, തുറന്നു തരണം എന്നൊക്കെ അവരാവശ്യപ്പെട്ടു. ആ സമയത്ത് തന്നെ biggboss അവരെ എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കുകയും ലിവിംഗ് റൂമിൽ വന്നതിന് ശേഷം എല്ലാവരോടും സംസാരിക്കുകയും ചെയ്തു. അപ്പൊ അവരവരുടെ ആവശ്യങ്ങൾ പറയുകയാണ്. ഞങ്ങൾക്ക് ഗ്യാസ് വേണം, ഞങ്ങൾക്ക് വെള്ളം വേണം, പിന്നെ ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടപ്പിലാക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും biggboss അപ്പോൾ അനൗൺസ്മെന്റ് ചെയ്തിരിക്കുകയാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാഥമിക സാധനങ്ങൾ, അതായത് ഗ്യാസ് ആണെങ്കിലും വെള്ളം ആണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും ഞങ്ങളെല്ലാം വിട്ടുതരും. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടാസ്ക് ജയിച്ചു വേണം അത് നേടിയെടുക്കാൻ. അങ്ങനെ എല്ലാവരെയും ആ ഒരു ടാസ്ക് ചെയ്യാനായിട്ട് biggboss വിളിക്കുകയും ഒരു 3 സൈക്കിളുണ്ട്. അപ്പൊ 3 സൈക്കിളിലും ഒരു സൈക്കിളിൽ വെള്ളമെന്നും ഒരു സൈക്കിളിൽ ഗ്യാസ് എന്നും മറ്റൊരു സൈക്കിളിൽ ടോയ്ലറ്റ് എന്നും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സൈക്കിളിന്റെ പുറത്ത് കയറിയിരുന്നിപ്പോ ലക്ഷ്മിയും aneesh ഉം ഷാനവാസും ആണ് ടാസ്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ടാസ്ക് ഈ ഒരു സൈക്കിളിന്റെ പുറത്തിരുന്നിട്ട് അവർ ചവിട്ടുവാണ്, നല്ലപോലെ ചവിട്ടുവാണ്. അങ്ങനെ ഈ ഒരു ടാസ്ക് വിജയിച്ച് വേണം അവർ വെള്ളം എടുക്കാൻ, അവരുടെ ആ ഒരു അവശ്യ സാധനങ്ങൾ എടുക്കാനായിട്ടെന്ന് biggboss announcement ചെയ്യുകയും ചെയ്തു. അവിടെ വെച്ചാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. പക്ഷേ ഈ പ്രൊമോ അവസാനിച്ച ഉടൻ തന്നെ എല്ലാവരും കമന്റ് ബോക്സിൽ ഇടുന്നത് ശരിക്കും ഏഴിന്റെ പണി തന്നെയാണ് biggboss അവർക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പ്രൊമോയ്ക്ക് താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, ശരിക്കും ഇതൊരു ഏഴിന്റെ പണിയായി പോയി, ഇതില് വിജയിക്കുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്കയും പ്രേക്ഷകർ പങ്കിടുന്നുണ്ട്. ഇവരുടെ ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ തന്നെ ഡാൻസ് മാരത്തോൺ ആയിരുന്നു. അത് ശരിക്കും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തത് കൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയും lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല ഗെയിം മുന്നോട്ട് പോകാൻ പോകുന്നത്. അവസാനത്തെ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്, 100-ാമത്തെ ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ് ഫൈനലിൽ എത്താനായിട്ട്. അപ്പോൾ ഈ ഒരു ഫൈനലിൽ എത്തുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ശരിക്കും ഇത്രയും നാളും ഉണ്ടായിരുന്ന ഗെയിമുകളൊക്കെ അത്ര കടുകട്ടിയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇനി വരാൻ പോകുന്നത് ശരിക്കും കടികട്ടിയായിട്ടുള്ള ഗെയിമുകൾ തന്നെയായിരിക്കും. അതിൽ വിജയിക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസം ഏറിയ കാര്യം തന്നെയാണെന്ന് lalettan ഉം പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു ടാസ്ക് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ശരിക്കും ഏഴിന്റെ പണിയാണ് എന്ന് biggboss announcement ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതിൽ അവർ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നറിയാനായിട്ട് പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, പല പ്രശ്നങ്ങളും biggboss ഹൗസിനുള്ളിൽ അരങ്ങേറുമ്പോൾ കഴിഞ്ഞ കുറച്ച് 2 ദിവസങ്ങളായിട്ട് biggboss ഹൗസിനുള്ളിൽ ചർച്ചയാകുന്ന ഒരു കാര്യം PR വർക്കിന്റെ കാര്യമാണ്. PR വർക്കിന്റെ ബലത്തോടു കൂടിയാണ് ഹൗസിനുള്ളിൽ പല മത്സരാർത്ഥികളും നിന്നു പോകുന്നത് എന്നുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മോർണിംഗ് ടാസ്കിനിടയിലാണ് ഇങ്ങനെ ഒരു വിഷയം biggboss കൊടുക്കുകയും അങ്ങനെ ആ ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നത്. അപ്പോൾ ബിന്നി ഒരു ആരോപണം അനുവിനെതിരെ ഉയർത്തി. അനു തന്നോട് പറഞ്ഞിരുന്നു എന്നും അനു PR work ചെയ്യുന്നുണ്ട്. അപ്പോൾ PR വർക്കേഴ്സിന് വേണ്ടിയിട്ട് അനു ലക്ഷങ്ങളാണ് മുടക്കിയിരിക്കുന്നതെന്നും 50,000 രൂപ വരെയാണ് ഒരു ദിവസം ഒക്കെ കൊടുത്തിരിക്കുന്നത്. അത്രത്തോളം ലക്ഷങ്ങളാണ് അനു PR വർക്കേഴ്സിന് വേണ്ടിയിട്ട് മുടക്കിയതെന്നും അതുകൊണ്ട് തന്നെ അനു വിജയിക്കും എന്നതിന് ഒരു സംശയവും വേണ്ട എന്നും ബിന്നി പറയുകയും, മാത്രമല്ല സങ്കടത്തോടു കൂടി ബിന്നി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. നമ്മൾ ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുമ്പോൾ, ഇത്രത്തോളം ഗെയിമും ടാസ്കുകളും ഒക്കെ കളിച്ച് ഇവിടെ മുന്നേറാനായിട്ട് ശ്രമിക്കുമ്പോൾ PR വർക്കിന്റെ ബലത്തിൽ ജയിച്ചു പോകുന്നു എന്നറിയുമ്പോൾ അതിൽ വലിയൊരു സങ്കടവും തോന്നുന്നുണ്ട് എന്നുകൂടി ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ അക്ബർ മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഇവിടെ സാധാരണ എവിക്ഷൻ ഒരു ടൈം വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും പേടിക്കുന്നത് എന്ന് പറയുമ്പോൾ എവിക്ഷൻ ആണ്. അങ്ങനെ എവിക്ഷന്റെ ആ ഒരു സമയത്ത് ആ ഒരു എവിക്ഷൻ ലിസ്റ്റിലോ നോമിനേഷൻ ലിസ്റ്റിലുള്ള എല്ലാവരും വളരെ സങ്കടത്തോടു കൂടി ടെൻഷനോട് കൂടിയായിരിക്കും നിൽക്കുക. അവർ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും. എന്നാൽ ഇവിടെ അനു ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പേടിക്കാറ് പോലുമില്ല. അനു ടെൻഷൻ അടിക്കുന്നത് പോലും കണ്ടിട്ടില്ല. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കാറ് പോലും ഇല്ല അനു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ അനു അത്രത്തോളം സ്ട്രോങ് ആണെന്നും PR workers തന്നെ ജയിപ്പിക്കും എന്നുള്ള ഒരു ധൈര്യം അനുവിനുണ്ട് എന്നുള്ള രീതിയിലും അക്ബർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിനിടയിൽ ഷാനവാസും aneesh ഉം തമ്മിലുള്ള ഒരു ചെറിയൊരു തർക്കം. അതായത് ടാസ്ക് എന്ന് പറയുമ്പോൾ ഒരു BB ഹൗസിനെ കുറിച്ചും അവിടത്തെ കണ്ടസ്റ്റൻസിനെയൊക്കെ കുറിച്ചിട്ട് ഒരു ചാനലിൽ റിപ്പോർട്ട് ചെയ്യുക, ഒരു വാർത്ത പോലെ, അതായിരുന്നു ടാസ്ക്. അപ്പോൾ ഓരോ വിഷയങ്ങൾ ഓരോരുത്തർ പറഞ്ഞ് കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഷാനവാസും സംസാരിച്ചു, aneesh ഇനെ കുറിച്ചായിരുന്നു. മാത്രമല്ല aneesh ഇന്റെ PR വർക്കിനെ കുറിച്ചും ഷാനവാസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് aneesh ഇനെ വല്ലാതെ അങ്ങ് വേദനിച്ചു. അതിനുശേഷം ഇവിടെ ഓരോരുത്തരും ഇപ്പൊ ഓരോ കാര്യങ്ങൾ പറഞ്ഞ ഈ ഒരു ടാസ്ക് അവസാനിച്ചിട്ട് നെവിൻ aneesh ഇന്റെ പിന്നാലെ പോയിട്ട് ഷാനവാസ് aneesh ഇനോട് ചതിയാണോ ചെയ്തത്, ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല, ചതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നെവിൻ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ അനു പറയുന്നുണ്ട്, അത് അങ്ങനെയൊന്നും വിചാരിക്കരുതേ, നെവിൻ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്, aneesh ഏട്ടൻ ഇതൊന്നും വിശ്വസിക്കരുതേ എന്ന് കൂടി അനു പറയുന്നുണ്ട്. എന്നാൽ അതിനുശേഷം aneesh ക്യാമറയ്ക്ക് മുന്നിൽ പോയി നിന്ന് പറയുന്നുണ്ട്, തനിക്ക് ഇവിടെ പല രീതിയിലും പലരും ചർച്ച ചെയ്യുന്നുണ്ട് തനിക്ക് PR ഉണ്ടെന്നും ആ ഒരു PR-ന് ലക്ഷങ്ങളാണ് aneesh കൊടുത്തതെന്നും അതിനു വേണ്ടിയിട്ട് aneesh ചെയ്യുന്ന കൃഷിസ്ഥലം വിൽക്കുകയും വസ്തു വിൽക്കുകയും ചെയ്തു, അങ്ങനെയാണ് പൈസ ശരിയാക്കി PR വർക്കേഴ്സിനെ കൊടുത്തത് എന്നുള്ള രീതിയിലാണ് aneesh ചില ആരോപണങ്ങൾ ഉയർത്തിയത്. aneesh പറഞ്ഞത് അതുകൊണ്ട് തന്നെ BB team ദയവ് ചെയ്ത് തൻ്റെ നാട്ടിൽ പോകണം, നാട്ടിൽ പോയി ഇത് അന്വേഷിക്കണമെന്നും സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നും aneesh പറയുന്നുണ്ട്. അങ്ങനെ ചില പൊട്ടിത്തെറികൾ, ചെറിയ ചെറിയ പൊട്ടിത്തെറികളും biggboss ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ biggboss house ഒരു യുദ്ധക്കളമായിട്ട് മാറുമ്പോൾ ഇനി ദിവസങ്ങളില്ല, കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. 100 എന്നുള്ളത് ഇപ്പോൾ 64-ാമത്തെ ദിവസമായിട്ട് നിൽക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്നും ആരായിരിക്കും ഈ അവസാനത്തെ വിജയിയാവുക എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകരും ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.